എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. LBSൻ്റെ പുതിയ അപ്ഡേറ്റ്സ് ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. സോ നമുക്ക് വെബ്സൈറ്റിനകത്ത് നിങ്ങളുടെ index score, provisional index score പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സോ ഓൾറെഡി നമ്മൾ ഇൻഡെക്സ് സ്കോറൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചതാണ്. റാങ്ക് ലിസ്റ്റിനെ കുറിച്ചിട്ടും ഇൻഡെക്സ് മാർക്കിനെ കുറിച്ചിട്ടൊക്കെ മുമ്പ് നമ്മൾ വീഡിയോയിലൊക്കെ ഡിസ്കസ് ചെയ്തതാണ്. സോ ഇൻഡെക്സ് മാർക്കാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. നിങ്ങളുടെ മാർക്ക് ലിസ്റ്റിൽ നിന്ന് നിങ്ങളുടെ മാർക്കുകളെല്ലാം ഇൻഡെക്സ് സ്കോറിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് ആ ഒരു ഇൻഡെക്സ് സ്കോറാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പോൾ പല വിദ്യാർത്ഥികളും റാങ്ക് ലിസ്റ്റ് ആണെന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റ് അല്ല, നിങ്ങളുടെ ഇൻഡെക്സ് സ്കോറാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത ഇൻഡെക്സ് സ്കോറും ഇപ്പോൾ LBS publish ചെയ്ത ഇൻഡെക്സ് സ്കോറിലും എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വെബ്സൈറ്റിൽ ഇമെയിൽ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. സോ ആ ഒരു ഇമെയിലിലേക്ക് നിങ്ങൾ മെയിൽ ചെയ്ത് നിങ്ങൾക്ക് അതെല്ലാം ക്ലിയർ ചെയ്യാവുന്ന, അതായത് ചില ഇൻഡെക്സ് സ്കോറിലൊക്കെ വേരിയേഷൻസ് ഉണ്ടാവാം. നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തതും ഇപ്പോൾ ഇൻഡെക്സ് സ്കോർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളതും തമ്മിൽ എന്തെങ്കിലും മാർക്ക് ഡിഫറൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കറക്ഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ കറക്ഷൻ ചെയ്യാനുള്ള വെബ്സൈറ്റ്, അതിൻ്റെ മെയിൽ ID ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾ മെയിൽ ചെയ്യുക, അത് കറക്റ്റ് ചെയ്യുക. അത് കറക്റ്റ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് 19-ാം തീയതി 5 മണിക്ക് മുമ്പായിട്ടാണ് നിങ്ങൾ കറക്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി നാളെയും കൂടി സമയമുള്ളൂ. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ പെട്ടെന്ന് പോയിട്ട് നിങ്ങളുടെ ആക്സെപ്റ്റഡ് ഡാറ്റയിൽ നോക്കിയിട്ട് ഇൻഡെക്സ് സ്കോർ എത്രയാണ് അവിടെ കൊടുത്തിട്ടുള്ളത് അത് ചെക്ക് ചെയ്യുക. എന്നിട്ട് എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മെയിൽ ചെയ്ത് അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇതിന് ശേഷമൊക്കെയാണ് റാങ്ക് ലിസ്റ്റ് വരുന്നത്. ഇപ്പോൾ വന്നിട്ടുള്ളത് പ്രൊവിഷണൽ ഇൻഡെക്സ് സ്കോർ മാത്രമാണ്. അതേപോലെ തന്നെ കാറ്റഗറി ലിസ്റ്റും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ കാറ്റഗറി ലിസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ കൊടുത്തിട്ടുള്ള കമ്മ്യൂണിറ്റിനനുസരിച്ചിട്ട് എത്ര പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട് ആ ഒരു കാറ്റഗറി ലിസ്റ്റാണ്. ഇപ്പോൾ ഈഴവയാണെങ്കിൽ എത്രത്തോളം കുട്ടികൾ ഈഴവ കാറ്റഗറിയിൽ വരുന്നുണ്ട്, അതായത് നിങ്ങളെ കമ്മ്യൂണിറ്റി ബേസ് ചെയ്തിട്ട് നിങ്ങൾ ആ ലിസ്റ്റിൽ വന്നിട്ടുണ്ടോ എന്നുള്ളത് ഇതേപോലെ നിങ്ങൾ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ കാറ്റഗറി ലിസ്റ്റ് എന്ന് പറയുന്ന ഒരു ഐക്കൺ കാണിക്കും. സോ ആ കാറ്റഗറി ലിസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പേര് ഓരോ കാറ്റഗറി നെയിംസ് കൊടുത്തിട്ടുണ്ടാവും. Ezhava, Muslim, SC ST, Dheevara, Latin Catholics, അങ്ങനെയുള്ള ഓരോ കമ്മ്യൂണിറ്റി പേരിൽ നിങ്ങളുടെ പേര് വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഇൻഡെക്സ് സ്കോർ ചെക്ക് ചെയ്യുന്നത് ഇങ്ങനെയാണ്. നിങ്ങളുടെ ഇൻഡെക്സ് സ്കോർ പ്രൊവിഷണൽ എന്ന് പറയുന്ന ഒരു സ്റ്റാറ്റസ് കാണിക്കുന്നുണ്ടാവും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഇൻഡെക്സ് സ്കോർ കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ അതിൻ്റെ താഴെയായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് മാർക്ക്, റിവാലുവേഷൻ റിസൾട്ട് കൊടുക്കാനുള്ള ഒരു ഐക്കൺ കൂടെ ഉണ്ട്. അപ്പോൾ revaluation mark, improvement mark add ചെയ്യാത്ത കുട്ടികൾക്ക് അതും കൂടെ അതിനകത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ റാങ്ക് ലിസ്റ്റ് ഈ ഒരു രീതിയിലായിരിക്കും ഇൻഡെക്സ് സ്കോർ അവിടെ കൊടുത്തിട്ടുണ്ടാവുക. റാങ്ക് ലിസ്റ്റ്, റാങ്ക് അല്ല, അവിടെ ഇൻഡെക്സ് സ്കോർ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കൊടുത്തിട്ടുള്ള റാങ്ക് ലിസ്റ്റും നിങ്ങൾ ഓൾറെഡി കാൽക്കുലേറ്റ് ചെയ്ത റാങ്ക് ഇൻഡെക്സ് സ്കോറും തമ്മിൽ സെയിം ആണോ നോക്കുക. 3 റാങ്ക് ലിസ്റ്റാണ്. റാങ്ക് ലിസ്റ്റ് 1, 2, പിന്നെ അതേപോലെ റാങ്ക് ലിസ്റ്റ് 3-ൽ വരുന്നത് പുതിയ വന്നിട്ടുള്ള course bachelor of prosthetic and orthotics. അതിൽ നമുക്ക് ഇംഗ്ലീഷിൻ്റെ മാർക്കും കൂടെ, അപ്പോൾ ഇൻഡെക്സ് സ്കോർ 400-ലേക്കായിരിക്കും. ബാക്കി വരുന്ന BSLP, nursing, മറ്റുള്ള പാരാമെഡിക്കൽ എല്ലാം 300-ലേക്കാണ് ഇൻഡെക്സ് സ്കോർ വരുന്നത്. സോ ഈ അപ്ഡേറ്റ്സ് എല്ലാവരും ശ്രദ്ധിക്കുക. ഉടനെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഇൻഡെക്സ് സ്കോർ ചെക്ക് ചെയ്യുക. എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ മെയിലിലോട്ട് നിങ്ങൾ കറക്ഷൻ ചെയ്യേണ്ടതാണ്. മറ്റൊരു അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Take care.